ഈ വീഡിയോയിൽ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് ഗ്ലാഡിയോലസ് ചെടികളാണ്. ഗ്ലാഡിയോലസ് ചെടികൾ ഇപ്പം കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യട്ടെ, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു 5 കളറുകൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു 5 കളറുകളിൽ ഏതെങ്കിലും ഒരു 4 പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. ഈ കാണിക്കുന്ന കളറിൽ നാലെണ്ണത്തിന് റേറ്റ് വരുന്നത് 320 രൂപയാണ് കേട്ടോ. ഈ ഒരു ഗ്ലാഡിയോലസ് പ്ലാന്റ് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലെയാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. നല്ല നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി അടുത്തത് വാക്സ് ബിഗോണിയ ചെടികളാണ്. അതായത് ഫ്ലവറിങ് ബിഗോണിയ എന്നും കൂടെ പറയുന്നുണ്ട്. ഇതിൻ്റെ പ്ലാന്റുകളും ഇപ്പോൾ കുറേ ആയിട്ട് സ്റ്റോക്ക് ഇല്ലായിരുന്നു, ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 4 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ ഒരു 4 നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ഫ്ലവറിങ് ബിഗോണിയ ചെടികളാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 290 രൂപയാണ് 4 ചെടികൾക്ക് വരുന്ന റേറ്റ്. ഇനിയുള്ളതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് വളരുന്നൊരു ചെടിയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റുകളെന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ട് പറ്റില്ലെങ്കിലും നമുക്ക് പോട്ടുകൾ കുറച്ച് ഹൈറ്റിൽ സെറ്റ് ചെയ്താലും വളരെ ഭംഗിയായിട്ട് താഴത്തേക്ക് തൂങ്ങിയ രീതിക്ക് വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇലയുടെ അറ്റത്തായിട്ട് ഇതുപോലെ നിറയെ പൂക്കളും ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ എട്ടെണ്ണത്തിൻ്റെ വില വരുന്നത് 340 രൂപയാണ് കേട്ടോ. ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ഈ ഒരു സൈസൊക്കെ വരുന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്നൊരു ചെടിയത്. ഇന്നത്തേത് കുറച്ച് സിംഗിളായിട്ട് പരിചയപ്പെടുന്ന പ്ലാന്റുകളാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് കിസ്കാലിസ് എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കുഫിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റോസും വൈറ്റും അവൈലബിൾ ആയിട്ടുണ്ട്. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. ഇത് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ്ങിൽ നന്നായി വളർത്താൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. ഇതിന് 50 രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. ഇനിത്തത് സൺ പേപ്പർ വൈനിൻ്റെ ചെടികളാണ്. ഇതിന് പെട്രിയാന്നും കൂടെ പറയുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൂ കളറും വൈറ്റ് കളറും അവൈലബിൾ ആയിട്ടുണ്ട്. 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ 2 വെറൈറ്റീസാണ്. വൈറ്റ് കളറും അതുപോലെ തന്നെ റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്നതും. 50 രൂപയാണ് ഒരു തൈയിൻ്റെ വില. ഇത് യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. 60 രൂപയാണ് ഇതിൻ്റെ ഒരു തൈയുടെ റേറ്റ്. ഇത് ഓറഞ്ച് നിറത്തിൽ പൂവുണ്ടാകുന്ന ട്രംപറ്റ് വൈനാണ്. 50 രൂപയാണ് റേറ്റ്. ഇത് അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. 50 രൂപ തന്നെയാണ് വില വരുന്നത്. ഇത് ലേഡി ഷൂ വെറൈറ്റീസാണ്. ലേഡി ഷൂവിൻ്റെ റെഡും റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ വരുന്ന വെറൈറ്റിയും ഉണ്ട്. 50 രൂപയാണ് ഒരു തൈക്ക് സെയിൽ ചെയ്യുന്നത്. ഇത് ഓറഞ്ച് നിറത്തിൽ പൂവുണ്ടാകുന്ന മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നത് കൊടുവേലി പ്ലാന്റ്സ് ആണ്. കൊടുവേലി പ്ലാന്റിൻ്റെ വെള്ള കളറിലും റെഡ് കളറിലും നീല കളറിലും പൂവുണ്ടാകുന്ന ചെടികൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ ഓരോ പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ട് നിറയെ പൂക്കളായിട്ട് വരുന്നൊരു ചെടിയാണ് കേട്ടോ ഈ കൊടുവേലി പ്ലാന്റ്സ്.
ഇനിത് മരമുല്ല എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒത്തിരി പൂക്കൾ നിറഞ്ഞുണ്ടാവുന്ന ചെടി കൂടിയാണ്. ഇതിന് റേറ്റ് 60 രൂപ തന്നെയാണ്. പിന്നെയുള്ളത് ക്യാറ്റ്സ് ക്ലോ ചെടികളാണ്. മഞ്ഞ കളർ പൂക്കളുണ്ടാവുന്ന ക്യാറ്റ്സ് ക്ലോ ചെടികൾക്ക് റേറ്റ് 55 രൂപയാണ്. ഇത് മണിമുല്ല ചെടികളാണ്. മണിമുല്ല ചെടികൾക്ക് വില വരുന്നത് 45 രൂപയാണ് കേട്ടോ. സ്മെല്ലുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുന്നത്. ഇത് മഞ്ഞ നിറത്തിൽ താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ പൂക്കളുണ്ടാവുന്ന ഗോൾഡൻ കാസ്കേഡ് ചെടികളാണ്. വള്ളിച്ചെടി തന്നെയാണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ്. ഇത് ബ്രൈഡൽ ബൊക്കറ്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വെള്ള കളറിൽ പൂണ്ടാകുന്നു, മഞ്ഞ കളറിൽ പൂണ്ടാകുന്ന ചെടികളുണ്ട് സെയിലിനായിട്ട്. ഇത് രണ്ടും സ്മെല്ലുള്ള പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 50 രൂപയാണ്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനും, അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഇത് ഒരു ലെന്താന വെറൈറ്റിയാണ്. മഞ്ഞ കളറിൽ പൂണ്ടുന്ന ലെന്താനയാണ്. 60 രൂപയാണ് പ്ലാന്റിൻ്റെ വില. ഇത് പൂച്ചവാലൻ ചെടികളാണ്. നമുക്കൊരു സപ്പോർട്ട് കൊടുത്തിട്ട് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ലെമൺ വൈൻ ചെടികളാണിത്. അതിൻ്റെ പൂക്കൾ വളരെ ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ചെറിയൊരു സ്മെല്ലും ഉണ്ടാവും. ഇതിന് 60 രൂപയാണ് റേറ്റ്. ഇത് കൊഞ്ച എന്നറിയപ്പെടുന്ന നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. 55 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്നൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡാലിയ ചെടികളാണ് കേട്ടോ. ഡാലിയ ചെടികൾ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് ഇരിപ്പുള്ളൂ. അതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ അയച്ചു കൊടുക്കുന്നത്. ഈ ഒരു റേറ്റിൽ 6 ഡാലിയൻ്റെ തൈകൾക്ക് 280 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ 6 ഡാലിയ ചെടികളുടെ ചെറിയ തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തന്ന. അതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും കളറിൽ ഏതെങ്കിലും ഒരു 6 കളറുകളായിരിക്കും കേട്ടോ ഡാലിയുടെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ.
ഇനി ഇത് ഒരു മെലസ്റ്റോമ ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. മെലസ്റ്റോമയുടെ വൈറ്റും മഞ്ഞയും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വയലറ്റും ഉണ്ട്. വെള്ളയ്ക്ക് റേറ്റ് വരുന്നത് 95 രൂപയാണ്. മഞ്ഞയ്ക്കും വയലറ്റിനും റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെടികൾ ചൈനീസ് ബോൾസം ചെടികളാണ്. ഇതിനെ ഒരുപാട് പേരുകളാണ് ഓരോ സ്ഥലത്ത് പറയുന്നത്. നമ്മളിവിടെ ബോൾസം എന്നാണ് ഈ പ്ലാന്റിന് പറയുന്നത്. ഇതുപോലെ പോട്ടിൽ നിറഞ്ഞു നിന്നിട്ട് ഒത്തിരി പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസം ചെടികൾ. ഇതിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകളാണ് ഇപ്പോൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നിറയെ പൂക്കളും ഉണ്ടാവും. പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ, ഇതളുകൾക്കൊക്കെ. അതാണ് ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഇതിൽ നമ്മൾ കൊടുക്കുന്നത് ഒരു 10 പ്ലാന്റുകളുടെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 290 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും ബോൾസത്തിൻ്റെ അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിൽ ഉണ്ടാവുന്നത്. ഡബിൾ കളേഴ്സ് വരുന്നതും അതുപോലെ തന്നെ സിംഗിൾ കളേഴ്സ് വരുന്നതായിട്ടുള്ള ചെടികളൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകൾ വരുന്ന വെറൈറ്റീസും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ ചെടികൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാണ് ബോൾസത്തിന്റെ പ്ലാന്റ് സൈസ്. ഇപ്പോൾ കാണിക്കുന്നത് കൊങ്ങിണി ചെടികളാണ്. ഇതിന്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കൊങ്ങിണി ചെടികളാണിത്. ഇത് ഹൈറ്റ് വെച്ച് പോകത്തില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് വള്ളി പോലെ പോകുന്ന ടൈപ്പ് ചെടികളാണ് കേട്ടോ ഇത്. ഈ രണ്ട് വെറൈറ്റീസിന് റേറ്റ് വരുന്നത് 65 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. ഇത് ടെക്കോമ വെറൈറ്റിയാണ്. ടെക്കോമയുടെ റെഡ് കളറിൽ പൂണ്ടാവുന്ന വെറൈറ്റിയാണിത്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഓറഞ്ച് നിറത്തിൽ ബുക്കിലുണ്ടാവുന്ന വെറൈറ്റിയും ഉണ്ട്. അതിന് 90 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. ആഫ്രിക്കൻ വയൽസ് ചെടികൾ നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് പുതിയ ചെടികൾ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നൊരു ചെടി കൂടിയാണ്. ഇതിന്റെ ചുവട്ടിലായിട്ട് ഒരുപാട് തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ആ തൈകൾ മാറ്റി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഒരു 10 കളറുകളാണ് ഒരു കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 10 കളറുകളുടെ കോംബോയ്ക്ക് വരുന്ന വില 499 രൂപയാണ്. ഇതിൽ 10 ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളായിരിക്കും ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. വലിയ തൈകളായിരിക്കും അയച്ചു തരുന്നത്. മിക്കതിലും പൂക്കളുണ്ടാവും, ഇല്ലെങ്കിൽ തന്നെ മുട്ടുകളുണ്ടാവും. പൂക്കളാവാനായിട്ടുള്ള ആ ഒരു സൈസ് വരുന്ന തൈകളാണ് കേട്ടോ എല്ലാം. പിന്നെ പരിചയപ്പെടുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ 5 വെറൈറ്റീസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 5 വെറൈറ്റി നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും ഈ ഒരു കോംബോയിലൊക്കെ സെലക്ട് ചെയ്തിട്ട് പ്ലാന്റ്സ് മേടിക്കാവുന്നതാണ്. അപ്പോൾ കോംബോ റേറ്റാണ് നമ്മൾ പറയുന്നത്. കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 280 രൂപയാണ്. 5 തൈകളായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. ഈ കാണിക്കുന്ന 5 നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയ ചെടികളാണ് അയച്ചു തരുന്നത്. നമുക്ക് മണ്ണിലും അതുപോലെ തന്നെ ചട്ടിയിലും ഒരുപോലെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. വെയിലത്തും മഴയത്തൊക്കെ ഒരേപോലെ നിർത്തി വളർത്താൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണിത്. 5 പ്ലാന്റിന് 280 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലേത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ചെടികൾ കൊറിയറായിട്ടായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഇത് എക്സ്മസ് കാറ്റസ് ചെടികളാണ്. എക്സ്മസ് കാറ്റസ് ചെടികൾ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു കാറ്റസ് വെറൈറ്റി കൂടിയാണ്. ഇതിന്റെ 6 ചെടികൾ കൂടി 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ ഇത്.